ഇന്ന് നമുക്ക് രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാർ സ്ട്രീമിംഗ് ഗാഡ്ജറ്റുകൾ പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആപ്പിൾ carplay അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ നിങ്ങളുടെ കാറിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, I mean വയേർഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ മുന്നോട്ട് കണ്ടാൽ മതി. കാരണം ഇത് അവർക്കുള്ള ഗാഡ്ജറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ഗാഡ്ജറ്റായിട്ട് പരിചയപ്പെടാം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഗാഡ്ജറ്റ് എന്ന് പറയുന്നത് ഈ ഒരു H D two C P എന്ന് പറയുന്ന ഒരു സ്ട്രീമിംഗ് ബോക്സ് ആണ് കേട്ടോ. സ്ട്രീമിംഗ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു ഡിവൈസിൻ്റെ ഒരറ്റത്തായിട്ട് നമുക്ക് യു എസ് ബി കണക്ഷനും മറ്റേ അറ്റത്തായിട്ട് എച്ച് ഡി എം ഐ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യു എസ് ബി എന്ന് പറയുന്നത് കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ carplay സപ്പോർട്ട് ചെയ്യുന്ന യു എസ് ബിയിലേക്ക് കണക്ട് ചെയ്യും. മറ്റേ എൻഡിൽ നമുക്ക് എച്ച് ഡി എം ഐ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എന്ത് സാധനം വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാറിൻ്റെ മോണിറ്ററിനെ സോറി കാറിൻ്റെ സ്ക്രീനിനെ ഒരു മോണിറ്ററാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു ഡിവൈസിൻ്റെ പ്രത്യേകത. എന്തും ഔട്ട്പുട്ട് തരാൻ നൽകുന്ന എന്ത് സാധനങ്ങളും നിങ്ങളുടെ കാറിനകത്ത് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രീം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ ആയിട്ട് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൻ്റെ ഫയർ സ്റ്റിക്കാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു എച്ച് ഡി എം ഐയിൽ കണക്ട് ചെയ്തിട്ട് മറ്റേ അറ്റം, അതായത് യു എസ് ബി പാർട്ട് നമ്മുടെ ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ carplay സപ്പോർട്ട് ചെയ്യുന്ന യു എസ് ബിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെയായിട്ട് ആ ഒരു ഫയർ സ്റ്റിക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫയർ സ്റ്റിക്കിനോടൊപ്പം തന്നെ കിട്ടുന്ന റിമോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. നിങ്ങൾക്ക് തന്നെ ഇപ്പം മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇതൊരു സ്ക്രീൻ സ്ക്രീനിനെ നമ്മൾ മോണിറ്ററാക്കി അത്ര തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് basically H D M I ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന എന്ത് വേണമെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എക്സ്ബോക്സ്, പ്ലേ സ്റ്റേഷൻ, എനിത്തിങ് എന്ത് വേണമെങ്കിലും കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതൊരു ഡിസ്പ്ലേ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് ഈ ഒരു H D two C P എന്ന് പറയുന്ന ഡിവൈസ്. ഇതിന് ഒരുപാടധികം പോസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാറിനകത്ത് പ്ലേ സ്റ്റേഷനൊക്കെ നിങ്ങൾക്ക് ആ ഒരു പവർ കണക്ടറൊക്കെ ഉപയോഗിച്ച് എത്തിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ കളിക്കാം. അപ്പോൾ ഒരുപാടധികം പോസിബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ചിന്താഗതിക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. അപ്പോൾ ഇതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇത് ഞാൻ റീൽസ് ചെയ്ത സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഓടുന്ന സമയത്ത് വർക്ക് ചെയ്യുമോ? യെസ്, ഓടുന്ന സമയത്തും കാർ റണ്ണിങ് കണ്ടീഷനിലാണെങ്കിലും വർക്ക് ചെയ്യും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കാറ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഉണ്ടാവില്ലേ? ഓഫ് കോഴ്സ് ആക്സിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഡിവൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതിനകത്തൊരു പുതിയതായിട്ടുള്ളൊരു സംഭവം ചെയ്തു തരുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അത് ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കുക. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഡിവൈസ് ഡിവൈസിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, അല്ലാതുള്ള കോഷണറി ആയിട്ടുള്ള മെഷേഴ്സ് നിങ്ങളായിരിക്കും എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഐറ്റം വാങ്ങിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെ കോസ്റ്റ് കൂടുന്നതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെന്ന് പറയുന്നത് പുറത്തു നിന്ന് വരുന്നൊരു സാധനമാണ്, അതായത് രാജ്യത്തിന് പുറത്തു നിന്ന് വരുന്നതാണ്. പിന്നെ ഈ ഒരു സാധനത്തിന് അധികം കോമ്പറ്റീഷൻ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അതായത് ഇവർക്ക് ഈ ഒരു സംഭവം ഇറക്കുന്ന ഈ ഒരു കമ്പനി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഏകദേശം ആറായിരം രൂപ മുതൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അക്കൗണ്ട് ഇപ്പോൾ ഒരു സെയിലൊക്കെ നടക്കുകയല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു റേഞ്ചിലായിരിക്കും വാങ്ങിക്കാൻ പറ്റുന്നത്. ആമസോണിലാണ് സാധനമുള്ളത്. നിങ്ങൾക്ക് അല്ലാതെ വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും.
ഇനി നമ്മുടെ ഈ ഐറ്റം, ഇതെന്ന് പറയുന്നത് ടു എയർ എന്ന് പറയുന്ന സാധനമാണ്. എനിക്കിതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വെഹിക്കിൾ എന്ന് പറയുന്നത് മഹേന്ദ്ര താറാണ്. അപ്പോൾ ആ ഒരു വെഹിക്കിളിനകത്ത് അല്ലെങ്കിൽ ആ ഒരു വണ്ടിക്കകത്ത് നമുക്ക് വയേർഡായിട്ടുള്ള കണക്ഷൻസ് മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോണ് എല്ലാ സമയവും വണ്ടിയിൽ കയറുന്ന സമയത്ത് യു എസ് ബി വെച്ച് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബ്ലൂടൂത്ത് ഓൺ ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആവും. അപ്പോൾ വണ്ടിയിൽ കയറി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിയുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആയിട്ട് നമ്മളുടെ apple carplay അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ നമുക്കവിടെ തെളിഞ്ഞു വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സീംലെസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു ഡിവൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ഡിവൈസാണ്. ഈ ഒരു ഡിവൈസിൽ തന്നെ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പോർട്ടുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ടൈപ്പ് സി കണക്ട് ചെയ്യാനുള്ള പോർട്ടാണ്. ഈ ഒരു പോർട്ടിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ carplay സപ്പോർട്ട് ചെയ്യുന്ന യു എസ് ബിയിൽ നിന്ന് ടൈപ്പ് സി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഡിവൈസിലേക്ക് കണക്ട് ചെയ്യണം. നിങ്ങൾക്ക് അഡീഷണൽ എന്തെങ്കിലും ആക്സറീസോ യു എസ് ബിയോ എന്തെങ്കിലും ഒക്കെ കണക്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അല്ലാതെ ആ ഒരു യു എസ് ബി ഉപയോഗിക്കണമെങ്കിൽ, ചാർജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലായിട്ട് അനദർ യു എസ് ബി കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പെർമനൻ്റ് ആയിട്ട് ഒരു ടേപ്പ് ഇട്ട് ഒട്ടിച്ച് അവിടെ തന്നെ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. കാര്യം നമ്മൾ ഈ ഒരു പോർട്ട് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് എസ്പെഷ്യലി വയേർഡൊക്കെ ആണെങ്കിൽ കാറിൽ നമ്മൾ ആ പോർട്ട് ഊരി കുത്തി അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പോർട്ട് ഡാമേജ് ആവാനുള്ള ചാൻസ് ഒരുപാടധികം കൂടുതലാണ്. അപ്പോൾ പെർമനൻ്റ്ലി ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റിക്കറും ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് വെച്ച് ഒട്ടിച്ച് നമ്മൾ അവിടെ വച്ച് കഴിഞ്ഞാൽ നോർമലി നിങ്ങൾക്ക് കാറിനകത്ത് ഒരു വയർലെസ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതും ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ ഒരു ഡിവൈസിലായിട്ട് നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. കുത്തുക, ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെയായിട്ട് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരും. ഈ ഒരു ഇൻ്റർഫേസിൽ നമ്മുടെ ഫോൺ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ലാഗ് ഉണ്ടോ എന്നുള്ളതാണ്. മേ ബി ഒരു മില്ലി സെക്കൻഡ് ലാഗ് ഉണ്ട്. കാര്യം വയർലെസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വരുന്ന കാര്യങ്ങളെല്ലാം അങ്ങ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമുണ്ട്. അത് നമുക്ക് എസ്പെഷ്യലി അറിയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടൊക്കെ നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് ഈ ലാസ്റ്റ് സോങ്ങിൻ്റെ കുറച്ച് നമുക്ക് കേൾക്കാൻ പറ്റും, പക്ഷേ സ്ക്രീനിൽ ഓൾറെഡി ആ ഒരു സംഭവം മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കറിയാൻ പറ്റും. നേരെ തിരിച്ചും വരാറുണ്ട്. അപ്പോൾ ആ ഒരു മില്ലി സെക്കൻഡിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊന്നുമല്ല, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. മാപ്പിൻ്റെ അപ്ഡേഷനിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരത്തിൽ തന്നെയാണ് ഡിവൈസ് പെർഫോം ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. എനിക്കിത് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നി. നിങ്ങൾ ടി വി ഒന്നും കാണാൻ പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ ഇത് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ കാർ സ്ട്രീമിംഗ് ഡിവൈസുകളിൽ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു കാറ് തന്നെ വീടാക്കി മാറ്റിയവർക്ക് ഈ ഒരു സംഭവം ഉപകാരപ്പെടും കേട്ടോ. നിങ്ങളുടെ ആ ഒരു മോണിറ്ററിൽ തന്നെ ടി വി, ലൈവ് ന്യൂസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റുക എന്നുള്ളത് നല്ലൊരു ആഡ് ഓൺ ഫീച്ചർ തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സംഭവം യൂസ്ഫുൾ ആയിരിക്കും. ഇതെന്ന് പറയുന്നത് ഡെയിലി യൂസേജിനും വളരെയധികം യൂസ്ഫുൾ ആവുന്നത് കേട്ടോ. എന്നും വർക്കിന് പോകുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കാൻ അല്ലെങ്കിൽ ന്യൂസ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു നാവിഗേഷന് വേണ്ടിയിട്ടോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എപ്പോഴും വയറെടുത്ത് നമ്മുടെ ഫോണൊക്കെ കണക്ട് ചെയ്തിട്ട് അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം യൂസ് ചെയ്യാം. ഈ ഒരു സംഭവം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയർലെസ് ആയിട്ട് നിങ്ങൾക്ക് ഓൺ the ഗോയിൽ തന്നെ apple carplay Android auto കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് സാധനങ്ങൾ. വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ലിങ്കുണ്ട്, അതുവഴി വാങ്ങിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഗാഡ്ജറ്റുമായിട്ട് വരുന്നവരെ ബൈ ഗൈസ്.